ഹലോ ഗെയ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആണ്. ഞാനിവിടെ വന്നിട്ട് ഇവിടുത്തെ ഇത്തായും ഞങ്ങളെല്ലാവരും കൂടി ഒരു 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 പഴംപൊരി ഉണ്ടാക്കുകയാണ്. ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അച്ചാറിന്റെ കളറാണ്. അത് പഴംപൊരി ഉണ്ടാക്കുകയാണ്. ഞാനും ഇത്തായും രണ്ട് രണ്ട് പഴംപൊരി ഉണ്ടാക്കുന്നത്. ഞാൻ മഞ്ഞപ്പഴംപൊരി, ഇത്ത വെള്ളപ്പഴംപൊരി. ഇത്ത മാത്രമല്ല വിദ്യേച്ചിയുണ്ട്. അപ്പം ഇവിടെ ഞങ്ങൾ താമസിക്കുന്ന കൂട്ടത്തിലാണ്. അപ്പം നമ്മൾ പഴംപൊരി ഉണ്ടാക്കാൻ പോവാണ്. ഉണ്ടാക്കാനായിട്ട് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഇവിടുത്തെ രണ്ട് മക്കളും താഴെ പോയി പഴം മേടിച്ചിട്ട് വേണ്ടി പോയേക്കാണ്. അപ്പോഴത്തേക്കും ഞങ്ങൾ അവിടെ എണ്ണ ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടായിരിക്കും നിങ്ങൾ ആ വീഡിയോസൊക്കെ കാണാൻ പോകുന്നത്. യാ, അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ എന്തായാലും നമുക്ക് കാണാം.
മൈദമാവ് എടുക്കുക. ഇതെന്റെ സ്പെഷ്യലാട്ടാ, വേറെ മാവാണ് അല്ല, നിങ്ങൾ ഉണ്ടാക്കുന്ന പഴംപൊരി.
അതെ, മൈദാമാവില്ല, മൈദാമാവില്ലേ?
ഹെൽത്തി പഴംപൊരി
രാവിലെ എനിക്ക്
വരുമ്പോഴുണ്ടല്ലോ ഭയങ്കര ഉപ്പ്, ഒരു നുള്ളു സോഡാപ്പൊടി. പഴം ഇൻ ടു പീസസ്.
യാ,
ഇതൊക്കെ ഉണ്ട് കേട്ടാ, എന്റെ പാത്രത്തിലാണ്.
അങ്ങനെ ഞങ്ങൾ പഴംപൊരി എണ്ണ ചൂടാവാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ് ഗ്യാസിൽ. അപ്പോൾ ചൂടായി വന്ന സമയത്ത് ഞങ്ങൾ എന്ത് ചെയ്തു, പഴംപൊരി ഇട്ടു. അപ്പോൾ ആദ്യം ഇടുന്നത് ഇത്താൻ്റെയാണ്. അപ്പോൾ അവിടെ മഞ്ഞപ്പൊടി ചേർക്കാണ്ട് ആണ് ആ ഒരു സംഭവം ഉണ്ടാക്കണത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും രണ്ട് ഡിഷായിട്ട് ഞങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അങ്ങനെ നല്ല രീതിക്ക് ദേ പഴംപൊരി ഇട്ട് വരുന്നുണ്ട്. പഴംപൊരി ഇടുമ്പോൾ ആ ഒരു മഞ്ഞ കളർ വരുന്നുണ്ട്. ഉണ്ടാക്കി കഴിയുമ്പോൾ ഉള്ള സംഭവം എങ്ങനെയാണ് കളർ എന്നുള്ളത് ഒരു ഗോൾഡ് പോലെ ഒരു നൈസ് യെല്ലോ അങ്ങനത്തെ സംഭവത്തിൽ വരുന്നുണ്ട് കേട്ടോ.
ഓ my God,
അപ്പോൾ ഇതാണ് ഇത്താൻ്റെത്. അതിൽ എള്ളോ അങ്ങനെ എന്തോ അതൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ എള്ളും കാര്യങ്ങളൊന്നും ഇടുന്നില്ല, ഞാൻ മഞ്ഞപ്പൊടിയാണ് ഇടുന്നത്. അങ്ങനെ എൻ്റെ ഞാൻ ഇടുകയാണ് ഗൈസൊക്കെ ഇട്ടിട്ടിരിക്കുകയാണ്. അപ്പോൾ പലയിടത്തും പല രീതിക്കാണല്ലോ ഉണ്ടാക്കണം. ഞാൻ എള്ളും കാര്യങ്ങളൊന്നും ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കി കഴിച്ചിട്ടില്ല. നമ്മുടെ നാട്ടിലും എള്ളിട്ടിട്ടുള്ള പഴംപൊരി ഞാൻ കഴിച്ചിട്ടില്ല. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഇത്താൻ്റെത് കണ്ടു, എള്ളിട്ട പഴംപൊരി. അങ്ങനെ ഉണ്ടാക്കുകയാണ് ഞാൻ. ഞാൻ ഉണ്ടാക്കി വരുമ്പോഴും ഏകദേശം ഒരു ഗോൾഡ് കളറായിട്ട് വരുന്നുണ്ട്. ഒരു റെഡും ഗോൾഡും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്.
ഇത് ഞാൻ ഉണ്ടാക്കിയ പഴംപൊരി, ഇത് ഇത്ത ഉണ്ടാക്കിയ പഴംപൊരി. കണ്ടോ കളറൊക്കെ കണ്ടോ? ഇനി ഇത് എങ്ങനെ ഉണ്ടെന്ന് കഴിക്കാം. കൊറേ ഉണ്ട്, ഇനി കഴിച്ചു നോക്കിയിട്ട് ബാക്കി പറയാം.
അതെ, ഞങ്ങള്
കൊള്ളാട്ടോ. പോയോ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞാൻ ഉണ്ടാക്കിയോണ്ട് അറിയില്ല,
ഇതെന്തല്ല, ഇത് തരാം.
അപ്പൊ എന്നാ അത്ര ടേസ്റ്റ് വേണ്ട.
ഇത്തുണ്ടാക്കിയതും ഞാൻ ഉണ്ടാക്കിയതും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങളുടെ നാട്ടിൽ ഈ പഴംപൊരീന് വേറെ പല പേര് പറയുന്നുണ്ടാവും. അപ്പോൾ അതെന്തൊക്കെയാണ് പറയുന്നതെന്ന് താഴെ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.